ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit-ലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാചകമടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ഒരു നാടൻ വിഭവമാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. തക്കാളിയാണ് താരം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി പച്ചടിയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മുളക് പൊടിയിട്ട് ചെറിയുള്ളി ഇട്ട് പിന്നെ കാന്താരി മുളക് ഇട്ടു. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടാം, അവരവരുടെ എരിവിനനുസരിച്ച്. നാളികേരവും കൂടി ചേർത്ത് പിന്നെ ജീരകവും ചേർത്ത് ഒന്ന് അരച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കടുവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയ്ക്കണ്ട കേട്ടോ. പിന്നെ അടുപ്പത്തേക്ക് നമുക്ക് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടു. അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് തക്കാളി കിടക്കട്ടെ, നമുക്ക് തക്കാളി പച്ചടിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയുടെ കഷ്ണമൊക്കെ കഴിക്കുമ്പോൾ കഴിക്കാൻ കിട്ടട്ടെ. ഉപ്പൊക്കെ ചേർത്തിരിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. തൈരൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതും ദേ ഈ തക്കാളിയൊന്ന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാമേ. ദേ നമ്മുടെ തക്കാളി പച്ചടി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ആവി പറക്കുന്ന ചോറിനോടൊപ്പം ദേ ഈ തക്കാളി പച്ചടിയും പിന്നെ മുട്ട പൊരിച്ചതോ മീൻ പൊരിച്ചതോ ഒക്കെ കൂട്ടി ഒന്ന് കഴിച്ചാലുണ്ടല്ലോ, അയ്യോ ഒന്നും പറയാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ചൂട് ചോറും ഈ തക്കാളി പച്ചടിയും മാത്രം മതിയാവും കേട്ടോ. നമുക്ക് വായ്ക്ക് രുചി ഇല്ലാതെയൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പച്ചടി, തക്കാളി പച്ചടി കൂട്ടി കഴിക്കുവാണെങ്കിൽ വായ്ക്ക് നല്ല രുചിയും കിട്ടും. നമുക്ക് എന്തൊക്കെയൊക്കെ കഴിച്ച ഒരു ഫീല് കിട്ടും. അത്ര നല്ല മനോഹരമായ പച്ചടികളിൽ ഒന്നാണ് തക്കാളി പച്ചടി കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി നമുക്ക് രണ്ടാമത്തെ വിഭവമായ തക്കാളി തോരൻ ഉണ്ടാക്കാൻ പോകാം. തക്കാളി തോരൻ എന്തൊക്കെയാണ് വേണ്ടത്? സവാള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാളികേരമുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ നാളികേരം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചിരകിയതല്ല അരിഞ്ഞും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് പാത്രം വെച്ച് എണ്ണയൊഴിച്ച്, കടുക് വറുക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ദേ നമ്മുടെ ചേരുവകളെല്ലാം കൂടി ചേർക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ സവാള ഇടുകയാണ്. സവാള ഇട്ടൊന്ന് വഴന്നതിന് ശേഷം ബാക്കിയുള്ള ചേരുവയും കൂടി ഞാൻ ചേർക്കാം. പിന്നെ ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാളികേരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാളയും നാളികേരവും ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ദേ ഇങ്ങനെയൊന്നാകുമ്പോഴേക്കും നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ നാളികേരത്തിൻ്റെ ആ ഒരു കൂട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് വേറെ ഒരു ഇതുമില്ല കേട്ടോ. നാളികേരവും ഉണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് മുളക് പൊടിയും മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നും തന്നെ നമുക്കിതിന് വേണ്ടി ചെയ്യേണ്ട കാര്യമേ ഇല്ല കേട്ടോ.
അപ്പോൾ അരപ്പൊക്കെ ഇട്ട് ഒന്ന് പൊത്തി അങ്ങ് വെച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മൂടി അങ്ങ് വെക്കുകയാണ്. കാരണം തക്കാളി തന്നെ ഉണ്ടല്ലോ വെള്ളത്തിൻ്റെ ഒരിത്. അപ്പോൾ ഇതും അതുമായിട്ടൊക്കെ ഒന്ന് യോജിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി ആ ഒരു പരുവമാവും കേട്ടോ. അപ്പം എന്താ മൂടി അങ്ങോട്ട് വെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ തക്കാളി പച്ചടിയും തക്കാളി തോരനും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. തക്കാളി പച്ചടിയാണെങ്കിൽ ഒരു രക്ഷയില്ല, തക്കാളി തോരൻ അതൊക്കെ മേലെയെന്ന് ഞാൻ പറയും. കാരണം ഭയങ്കര ഇതാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനുകളിൽ ഒന്നാണ് തക്കാളി തോരൻ എന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം, അധികം ഒന്നും തന്നെ ഇല്ലല്ലോ. എന്താ ഉള്ളത്? തേങ്ങ വേണം, അതിലിച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വേണം, പിന്നെ പച്ചമുളക് വേണം, നാളികേരം ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടണം, തക്കാളി വേണം, സവാള വേണം. ഇതൊക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാവിൽ എവിടെ നിന്നില്ലാത്തൊരു രുചിയാണ് ഈ തക്കാളി തോരനോട് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് കട്ടത്തൈരും ചോറും തക്കാളി തോരനും കൂടെ ഒരു പപ്പടവും ഉണ്ടെങ്കിൽ രക്ഷയില്ല. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നൊരു സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.